ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് കുറച്ച് ഗരം മസാല പൊടി ഉണ്ടാക്കിയാലോ?
ചിക്കൻ കറി, മട്ടൻ കറി എന്ന് വേണ്ട, എല്ലാ മസാല കറികൾക്കും അത്യാവശ്യമാണല്ലേ garam masaala. അപ്പോൾ നമുക്കിതൊന്ന് വീട്ടിലുണ്ടാക്കിയെടുക്കാം.
ഇതിനു വേണ്ടി കറുവാപ്പട്ട, നൂറ് ഗ്രാം പെരുംജീരകം,
ഒരു ടേബിൾ സ്പൂൺ കറാമ്പു, ഒരു ടേബിൾ സ്പൂൺ ഏലക്കായി, ഒന്നര ടേബിൾ സ്പൂൺ ജാതിപത്രി, മൂന്ന് വറ്റൽമുളക്, ഒരു ചെറിയ ബീ ലീഫ് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. പാൻ നന്നായി ചൂടായ ശേഷം അതിലേക്ക് കറുവാപ്പട്ട ഇട്ട് കൊടുക്കാം. കറുവാപ്പട്ട ഒന്ന് ചൂടായ ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം കൂടെ നന്നായി ചൂടാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. നന്നായി ചൂടായ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റിവെക്കാം. നന്നായി ചൂടാറിയ ശേഷം ഇവയെല്ലാം കൂടെ ഒരു മിക്സിയിലോട്ടിട്ട് ഫൈനായി പൊടിച്ചെടുക്കാം. ഇപ്പോൾ നല്ല ഫൈനായി പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളമില്ലാത്ത നല്ല അടപ്പുള്ള പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും garam masaala വീട്ടിൽ തന്നെ തയ്യാറാക്കിക്കോളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.